ഈ ബറാഅത്ത് ദിനത്തിൽ തുടങ്ങാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു അമലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. ബിസ്മില്ലാഹി കൊണ്ടൊരു അത്ഭുത അമൽ. കൃത്യമായി ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ഏത് ലക്ഷ്യവും അള്ളാഹു പൂർത്തീകരിച്ചു തരും. എത്ര വലിയ കുടുക്കിലാണ് നമ്മളുള്ളതെങ്കിലും ആ കുടുക്കിൽ നിന്ന് അള്ളാഹു നമ്മളെ കരകയറ്റും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരുപാട് പ്രയാസങ്ങളെക്കുറിച്ച് പലരും പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബറാഅത്ത് രാവായിരുന്നു. നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്തു, 3 യാസീൻ ഓതി, സൂറത്ത് അതുപോലെ ദുഹാൻ പാരായണം ചെയ്തു, മറ്റധികാറുകളൊക്കെ ചൊല്ലി. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. ഈ പരിശുദ്ധമായ ബറാഅത്ത് ദിനത്തിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയ നല്ലൊരു അമലിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലാത്തൊരു അത്ഭുതല്ലേ? ബിസ്മില്ലാഹി ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയാൽ, നിങ്ങളൊരമലായത് ചെയ്താൽ, പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വമ്പൻ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ അത്ഭുതങ്ങൾ ആസ്വദിക്കാൻ, പ്രയാസങ്ങളിൽ നിന്ന് കരകയറാൻ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ പടച്ചവൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ആദ്യം ഇറക്കി കൊടുത്തത് ആദം നബിക്കാണ് അല്ലേ? ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്യുന്ന വേളയിൽ ബിസ്മി കൊണ്ട് തൗബ ചെയ്തപ്പോൾ അള്ളാഹു അത് ഏറ്റെടുത്തു, അള്ളാഹു അത് സ്വീകരിച്ചു എന്നുള്ളത് കാണാം. പിന്നെ ലഭിക്കുന്നത് മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാമിനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കപ്പലിൽ രക്ഷപ്പെടുന്ന വേള ഇല്ലേ? കപ്പൽ ലോകത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കേണ്ടത് നൂഹ് നബിയാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന് ആ കപ്പലിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അള്ളാഹ് കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാം ആ കപ്പലിൽ കയറി. കപ്പൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എഞ്ചിൻ വേണ്ടേ, മോട്ടോർ വേണ്ടേ, ഇതൊന്നുമില്ല. പങ്കായം കൊണ്ട് തുഴയാൻ പറ്റുമോ? അതുമില്ലല്ലോ, ഒന്നുമില്ല. എന്താണ് പിന്നെ എഞ്ചിൻ എന്തായിരുന്നു? അതിൻ്റെ ആക്സിലറേറ്ററും ബ്രേക്കും. ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ബിസ്മില്ല എന്ന് പറയുമ്പോൾ ഓടും, ബിസ്മില്ല എന്ന് പറയുമ്പോൾ നിൽക്കും. അത്ര വലിയ കപ്പലിനെ ചലിപ്പിച്ച അത്ഭുതവാക്യമാണ് ബിസ്മില്ലാഹ്. പിന്നെ അവിടെ നിങ്ങോട്ട് വരുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കിട്ടിയിട്ടുണ്ട്. തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ ആ തീകുണ്ടാരത്തെ തണുപ്പാക്കി മാറ്റിയത് ഹസ്ബി അല്ലാ, അത് ബിസ്മിയുടെ ബോധ്യത്തിൽ ചൊല്ലിയപ്പോഴാണ്. മറ്റൊന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ചെങ്കടലിനെ രണ്ടായിട്ട് പിളർത്തുന്നുണ്ട് അല്ലേ? അള്ളാഹു പറയുന്നുണ്ട്, മൂസ ആ വടി കൊണ്ടെന്ന് അടിക്കൂ. കടലിൽ രണ്ടടി കൊടുത്തപ്പോഴേക്ക് കടലങ്ങ് മാറി നിൽക്കാൻ, പിന്നാലെ വരുന്ന ശത്രുക്കളൊക്കെ അവിടെ നിന്നു. മൂസാ നബി അതിലൂടെ നടന്നുപോയി. ഇവരും അങ്ങനെ പിന്നാലെ നടക്കാൻ തുടങ്ങിയപ്പോൾ കടൽ വന്ന് ശത്രുക്കളെ അങ്ങ് മൂടിക്കളഞ്ഞു. അപ്പൊ ഈ സംഭവത്തിൽ മൂസാ നബിയെയും അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തുന്നത് ആ വടി കൊണ്ടടിക്കുമ്പോഴാണ്. തഫ്സീറുകളിൽ കാണാം ബിസ്മില്ല എന്ന് ചൊല്ലിയിട്ടാണ് ആ വടി കൊണ്ടടിച്ചത് അത്രേ. പിന്നെ മഹാനായ നബിയുല്ലാഹി സുലൈമാൻ സുലൈമാൻ നബി അലൈഹി Islam ഇൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നായിരുന്നു. ബൽഖീസിന് കത്തയക്കുന്നുണ്ട്. ആ കത്തിൽ ബിസ്മില്ല എന്ന് കണ്ടപ്പോഴേക്ക് വിറച്ച് ഓടി വരുന്നുണ്ട് സുലൈമാൻ നബി അലൈഹി Islam ഇൻ്റെ മുമ്പിലേക്ക്. പിന്നീട് അവിടുന്ന് ഈസാ നബി അലൈഹി Islam ഇന് ഈസാ നബി വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തിയതും അതുപോലെ മരണപ്പെട്ടവരെ ജീവിപ്പിച്ചതും ഒക്കെ ബിസ്മില്ലാഹി കൊണ്ടാണത്രേ. പിന്നെ ലഭിച്ചത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതിൻ്റെ ഒരു ബറക്കത്ത് ഖിയാമത്ത് നാല് വരെ ഇങ്ങനെ നിലനിൽക്കും അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ബോധ്യത്തിൽ ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന് എത്ര നാമങ്ങളുണ്ട്? കണക്കില്ലാത്ത നാമങ്ങളുണ്ട്. ചില മുഫസ്സിറുകൾ പറയുന്നുണ്ട് 3000-ൽ പരം നാമങ്ങൾ അള്ളാഹുവിനുണ്ട് എന്നാണ്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ 99 നാമങ്ങളാണ് അതിൽ. ഏതായാലും ഈ 3000 നാമങ്ങളും ഒരുമിച്ച് ചൊല്ലിയ പ്രതിഫലം കിട്ടും മനസ്സറിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ബിസ്മി ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മൾ ഈ പറയാൻ പോകുന്ന എണ്ണത്തിലൊന്ന് കൃത്യമായി കൊണ്ടുവന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും ഞാൻ. ഇപ്പോൾ നരകത്തിലെ നമ്മളെ ശിക്ഷിക്കുന്ന, പിടിച്ചു വലിച്ചിഴച്ച് മഹ്ശറയിൽ നിന്ന് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന മലക്കുകളുണ്ട്, ജബാനിയാക്കൾ. അവരുടെ എണ്ണം 19 കാണാം. ബിസ്മിയുടെ എണ്ണം 19. ബിസ്മി പതിവാക്കുന്ന മനുഷ്യൻ, അള്ളാഹു എന്ന ബോധ്യത്തിൽ പതിവാക്കുന്ന മനുഷ്യൻ, അവന് ജബാനിയാക്കളിൽ നിന്ന് സുരക്ഷിതത്വം ലഭിക്കും അത്രയും. അതുപോലെ ഇനി നമ്മുടെ മനസ്സിൽ നടക്കാത്തൊരാഗ്രഹമുണ്ട്, വലിയൊരാഗ്രഹമാണ്, ഹലാലായ ഒരാഗ്രഹമാണ്. നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കൃത്യമാക്കുന്നുണ്ട്, ഇതൊന്ന് നടന്നു കിട്ടണം എന്നൊരുപാട് കൊതിയുണ്ട്. നിങ്ങൾ 7 ദിവസം തുടർച്ചയായിട്ട്, ഒരു ദിവസം 786 തവണ, 786, ഒരു ദിവസം 786 തവണ, അത് ബിസ്മിയുടെ കണക്കാണ്. അങ്ങനെ 7 ദിവസം പതിവായി 786 തവണ നിങ്ങൾ പതിവായി ഒന്ന് ഓതി നോക്കൂ. നല്ല നീയത്തിൽ എൻ്റെ റബ്ബെനിക്ക് തരുമെന്ന ബോധ്യത്തിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ആഗ്രഹം സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും. മറ്റൊന്ന് ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഈ ബിസ്മി കൊണ്ട് അമല് ചെയ്യുന്ന മനുഷ്യരുടെ മരണവേദന അള്ളാഹു ലഘുവാക്കുമത്രേ. പിന്നെ കാണാം ഖബർ ശിക്ഷ ലഘൂകരിക്കും. ഖബറിൻ്റെ അകത്തുള്ള അദാബിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ അദാബിൽ നിന്ന് സുരക്ഷിതത്വം ലഭിക്കും. മാത്രമല്ല മിന്നൽ വേഗത്തിൽ, ഇടിമിന്നലിൻ്റെ വേഗത്തിൽ സുറാത്തു പാലം കടക്കാൻ ബിസ്മില്ലാഹി പതിവാക്കുന്നവർക്ക് കഴിയും. പിന്നെയോ പൈശാചിക ഷെറിൽ നിന്ന് അവനെപ്പോഴും സുരക്ഷിതത്താണ്. ബിസ്മി കൃത്യമായിട്ട് ചൊല്ലുന്ന മനുഷ്യനെ പിശാച് തൊടില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ